നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ എല്ലാവരും കയറിയങ്ങ് മേഞ്ഞു. അങ്ങനെയാണ് P B K S L S ജിയെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. എട്ട് വിക്കറ്റിന്റെ വിജയം. ഇരുപത്തിരണ്ട് പന്തുകൾ ശേഷിക്കെയാണ് അവർ വിജയലക്ഷ്യത്തിലേക്ക് പോയത്. ആദ്യം ബാറ്റ് ചെയ്ത L S G നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി എഴുപത്തി ഒന്ന് റൺസാണ് അടിച്ചതെങ്കിൽ പതിനാറ് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ രണ്ട് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അവർ വിജയലക്ഷ്യം P B K S വിജയലക്ഷ്യം മറികടന്നു. അവസാനം സിക്സർ അടിച്ച് വിജയിപ്പിച്ചപ്പോൾ നൂറ്റി എഴുപത്തിയേഴിലേക്ക് അവരെത്തി. ആകെ നിരാശപ്പെടുത്തി എന്ന് പറയാൻ Priyansh Arya മാത്രമാണ്. അദ്ദേഹം ഒമ്പത് പന്തിൽ നിന്ന് എട്ട് റൺസാണ് എടുത്തത്. അദ്ദേഹത്തിന്റെ വിക്കറ്റ് എടുത്തുകൊണ്ട് ദിഗ്വേഷ് സിംഗ് നടത്തിയ ആ ബാറ്റർക്കൊപ്പം ചെന്നുകൊണ്ട് തോളോട് മുട്ടിക്കൊണ്ട് സൈനിങ് സെലിബ്രേഷൻ, അതിന് കൊടുക്കേണ്ടതൊക്കെ പിന്നീട് വന്നവരങ്ങ് കൊടുത്തു. അങ്ങനെ എൽ എസ് ജിയെ തീരുമാനമാക്കി വിട്ടു. ആദ്യം ബാറ്റ് ചെയ്ത എൽ എസ് ജിക്ക് വേണ്ടി മിച്ചൽ മാർഷ് പരാജയപ്പെടുന്ന കാഴ്ച. കഴിഞ്ഞ കളികളിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തി, പക്ഷേ ഇവിടെ ഗോൾഡൻ ഡക്കാവുന്നു. എയ്ഡൻ മാർക്രം പതിനെട്ട് പന്തിൽ നിന്ന് ഇരുപത്തെട്ട് റൺസ് അടിച്ചപ്പോൾ നിക്കോളാസ് പൂരൻ പതിവ് പോലെ വീണ്ടും അദ്ദേഹം മികച്ച പ്രകടനം നടത്തി, മുപ്പത് പന്തിൽ നാൽപ്പത്തിനാല്. അതേസമയം ഇരുപത്തിയേഴ് കോടിയുടെ മുതൽ ക്യാപ്റ്റൻ രണ്ട് റൺസാണ് അടിച്ചത്, അഞ്ച് പന്തിൽ രണ്ട് റൺസ്. മാക്സ്വെലിന്റെ പന്തിൽ Yuzvendra Chahal പിടിച്ച് പുറത്തായി. ബദോനി മോശമല്ലാത്ത പ്രകടനം നടത്തി, മുപ്പത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തൊന്ന് റൺസ്. ഡേവിഡ് മില്ലർ പതിനെട്ട് പന്തിൽ പത്തൊമ്പത് റൺസ്. അവസാനം അബ്ദുൽ സമദിന്റെ ഒരു വെടിക്കെട്ട്, രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം പന്ത്രണ്ട് പന്തിൽ അദ്ദേഹം ഇരുപത്തിയേഴ് റൺസ് അടിച്ചതിന്റെ ബലത്തിലാണ് നൂറ്റി എഴുപത്തി ഒന്നിലേക്ക് L S G എത്തിയത്. Arshdeep Singh നാല് ഓവറിൽ നാൽപ്പത്തി മൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ Priyansh Arya പോയെങ്കിലും ബാക്കിയുള്ളവരെല്ലാവരും അടിച്ചങ്ങ് തിമിർത്തു. Prabhsimran Singh മുപ്പത്തിനാല് പന്തുകളിൽ നിന്ന് അറുപത്തി ഒമ്പത് റൺസ് അടിച്ചത്, ഒമ്പത് ഫോറും മൂന്ന് സിക്സറും അടക്കം. ഒടുവിൽ ദിഗ്വേഷിന്റെ പന്തിൽ Ravi Bishnoi പിടിച്ച് പുറത്തായി. പക്ഷേ ആ ബൗണ്ടറി ലൈനിൽ അതിമനോഹരമായിട്ടുള്ളൊരു കോമ്പിനേഷനിലൂടെയാണ് ആ ഒരു ക്യാച്ച് എടുക്കുന്നത്. അത് വളരെ സുന്ദരമായിരുന്നു. ഏതായാലും അറുപത്തൊമ്പത് റൺസിന് Prabhsimran Singh മടങ്ങിപ്പോയി. ശ്രേയസ് അയ്യർക്ക് കൂടായിട്ട് നെഹാൽ വധേര. Shreyas Iyer മുപ്പത് പന്തിൽ നിന്ന് മൂന്ന് ഫോറും നാല് സിക്സും അടക്കം അൻപത്തിരണ്ട് റൺസ്, ബാക്ക് ടു ബാക്ക് അർദ്ധ സെഞ്ചുറി അദ്ദേഹത്തിന്റെ വക. നെഹാൽ വധേര ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് മൂന്ന് ഫോറും നാല് സിക്സും അടക്കം നാൽപ്പത്തി മൂന്ന് റൺസ് അടിച്ച് പുറത്താകുന്നു. അങ്ങനെ എല്ലാവരും കയറി അങ്ങ് മേഞ്ഞപ്പോൾ എട്ട് വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണ് എൽ എസ് ജിക്ക് മേൽ P B K S നേടിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.